ഹലോ ഫ്രണ്ട്സ്, Magical Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്പെഷ്യൽ വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എന്ത് വടയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് അതിനായിട്ട് ഞാൻ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്. അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഉപ്പുമാവാണത്, വെള്ളറവ ഉപ്പുമാവാണ്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: അരിപ്പൊടി ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് കോൺഫ്ലവർ, കുറച്ച് മുളക് ചതച്ചെടുത്തത്, കുരുമുളക് പൊടി, കരുവേപ്പില, മല്ലി, പെരുംജീരകം, കായം, നമ്മുടെ ചെറിയ ജീരകം. ഞാനിവിടെ അടുപ്പിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പൊന്നും ആവശ്യമില്ല, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടുക. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് കുഴച്ചെടുക്കുക. എല്ലാം ഇട്ടിട്ട് കുഴച്ചെടുക്കുക. വെള്ളം പോരാ വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം തളിച്ചിട്ട് നമുക്ക് വടയുടെ അളവറിയാലോ, അപ്പം അതുമാതിരി ഞാൻ കുഴച്ചിട്ട് വരാം. ഇതൊക്കെ ഇതിൽ കൊട്ടുക. എരിവ് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇതിൽ നമ്മൾ ഉപ്പുമാവിൽ കറക്റ്റായിട്ട് എരിവ് ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഉള്ളി ഇട്ടിട്ടുണ്ടാവും, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കരുവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്. നമ്മൾ സാധാ ഉപ്പുമാവ് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് സാധാ ഉപ്പുമാവ് തന്നെ. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. മാവ് ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇതങ്ങനെ ഈ പരുവത്തിൽ കുഴച്ചെടുക്കുക. നമ്മൾ വടയൊക്കെ തട്ടിയിടില്ലേ അതുമാതിരി കുഴച്ചെടുക്കുക. ഇത് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായി കൂട്ടി വെച്ചിട്ട് നന്നായി ചൂടായ ശേഷം ഒന്ന് താത്തി വെക്കുക. അപ്പോൾ ഇത് രാവിലെ കുട്ടികൾ ഉപ്പുമാവ് കൊടുത്തപ്പോൾ ഒരു വട വേണം പറഞ്ഞ സമയത്ത് ഞാൻ അപ്പോൾ പെട്ടെന്ന് ആലോചിച്ചാണ് ഉപ്പുമാവ് കൊണ്ടൊരു വട ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. വട ഞാനിത് ഇടാൻ പോവുകയാണ്. അതിന് കയ്യിൽ കുറച്ച് വെള്ളം ആക്കിയ ശേഷം ഒന്ന് ഇതങ്ങനെ അങ്ങനെ ഒരു ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് ഇതങ്ങനെ അങ്ങനെ പരത്തുക. പരത്തിയിട്ട് ഒരു ഓട്ട ഒരു ഓട്ടയിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാ വടമാതിരി ഇരിക്കും. മേലെ ക്രിസ്പി ആയിട്ടും ഉള്ളിൽ സോഫ്റ്റായിട്ടും ഇരിക്കും. നമ്മൾ ഉഴുന്നില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വട ഉണ്ടാക്കുകയാണെങ്കിൽ ഇതെങ്ങനെയൊക്കെ നമ്മൾ ബാക്കി വന്ന ഒന്നും കളയത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നന്നായിട്ടുണ്ടാകും. ഒന്ന് തീയൊന്ന് കുറച്ച് വെക്കണം. ഇതിൽ ഉള്ളി എല്ലാം ഉണ്ട്. ഉപ്പുമാവിൽ നമ്മളെല്ലാം ഇടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് മറ്റുള്ള സാധനങ്ങൾ മാത്രം മതി.
എണ്ണയിലിട്ടതും പെട്ടെന്ന് ഇളക്കി കൊടുക്കരുത്. ഒന്ന് നന്നായിട്ട് ആയ ശേഷം ഒന്ന് പെട്ടെന്ന് പൊട്ടി പോകണ്ട പറഞ്ഞിട്ടാണ്. കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും, മേലെ ഉള്ളിൽ സോഫ്റ്റായിട്ട് ഇരിക്കും. നിങ്ങൾ ഈ റവയിലെ അരിയും കോൺഫ്ലവറും ചേർക്കുന്നത് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അത് റവയല്ലേ, അപ്പോൾ അത് ക്രിസ്പി ആവില്ല. അതുകൊണ്ട് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് അരിപ്പൊടി നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ കുരുമുളക്, ജീരകം, കുട്ടികളൊക്കെ നന്നായി കഴിക്കും. നമ്മൾ രാവിലെ ഉണ്ടാക്കി പെട്ടെന്ന് വട കേട്ട വേഗം ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ വൈകുന്നേരത്തൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പറ്റില്ല. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവാണെങ്കിൽ വൈകുന്നേരത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാൽ പറ്റില്ല. അത് കേട് വരും. ഉള്ളിയൊക്കെ ഇട്ട കാരണം അത് കേട് വന്നിട്ടുണ്ടാകും. പെട്ടെന്ന് നമുക്ക് അപ്പോൾ നമ്മളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ഉപ്പുമാവൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. റെഡിയാകാറായിട്ടുണ്ട്. അതിൻ്റെ ഈ പതയൊക്കെ ഒന്ന് ഒന്ന് കമ്മിയായ ശേഷം നമുക്കിതെടുക്കാം. സോഫ്റ്റായിട്ടിരിക്കും. ഒരുപാട് അരിപ്പൊടിയൊന്നും ഇടരുത്. നമ്മൾ നോക്കിയിട്ട് ആദ്യം കുറച്ച് നോക്കിയിട്ട് പിന്നെ അരിപ്പൊടി ഇടുക, അല്ലെങ്കിൽ നല്ല ഹാർഡായി പോകും. നോക്കിയിട്ട് ഇട്ടാൽ മതി. നമ്മൾ ഉപ്പുമാവ് ടൈറ്റില്ല എന്ന് പറഞ്ഞിട്ട് അധികമൊന്നും ഇട്ടിട്ട് നല്ല ബലം ഉണ്ടാവും. ബലം വയ്ക്കാണ്ട് നമ്മൾ പാകത്തിലിടണം. വട റെഡി ആയിട്ടുണ്ട്. ഞാനത് കോരി മാറ്റും. ഇത് അരിയൊക്കെ ഇട്ട കാരണം കുറച്ച് ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചുടുവെള്ളം ചുടുവെള്ളമല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ടാക്കി നോക്കാം. നമുക്ക് വട തട്ടുമാതിരി കട്ടാക്കി നോക്കാം. കണ്ടില്ലേ, നല്ല ചന്തമുള്ള വട. ഒന്നും കൂടെ ഇട്ടോ. ഇത് വട റെഡി ആയിട്ടുണ്ട്. ഞാൻ മാറ്റി ഗ്യാസ് ഓഫാക്കാം. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചൂടാം. ഇവിടെ വട റെഡി ആയിട്ടുണ്ട്. ഇതങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. ഇതല്ലേ, ക്രിസ്പി ആയിട്ട് നല്ല ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടും ഉണ്ടാകും. അങ്ങനെ ഉപ്പുമാവ് വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.